നമസ്കാരം. ജനങ്ങൾ സംശയിച്ചതുപോലെ കരുവന്നൂർ സഹകരണ ബാങ്കിൽ നടന്നത് സി പി എമ്മിന്റെ അറിവോടും സമ്മതത്തോടും പങ്കാളിത്തത്തോടും കൂടിയുള്ള പകൽ കൊള്ളയാണെന്ന് ഏറ്റവും ഒടുവിലും വ്യക്തമായി കൊണ്ടിരിക്കുകയാണ്. ഇതിന് കൂടുതൽ കൂടുതൽ തെളിവുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. സി പി എം നിയന്ത്രിക്കുന്ന രഹസ്യ അക്കൗണ്ടുകൾ വഴിയാണ് അഴിമതി ഇടപാടുകൾ നടന്നതെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണത്തിലൂടെ തെളിയുന്നുണ്ട്. വൻതോതിൽ പണമിടപാടുകൾ നടന്ന ഈ രഹസ്യ അക്കൗണ്ടുകളുടെ വിവരങ്ങൾ ഇ ഡി റിസർവ് ബാങ്കിനും കേന്ദ്ര ധനമന്ത്രാലയത്തിനും തിരഞ്ഞെടുപ്പ് കമ്മീഷനും കൈമാറിയിരിക്കുന്നത് ശക്തമായ നടപടികളിലേക്ക് നയിക്കും. സഹകരണ നിയമങ്ങൾ ലംഘിച്ചാണ് സി പി എം കരുവന്നൂർ ബാങ്കിൽ രഹസ്യ അക്കൗണ്ടുകൾ സൂക്ഷിക്കുന്നത്. ഇതിനെതിരെയും നടപടിക്ക് സാധ്യതയുണ്ട്. രഹസ്യ അക്കൗണ്ടുകൾ വഴിയാണ് ബിനാമി വായ്പകളുടെ കമ്മീഷൻ പാർട്ടി കൈപ്പറ്റിയിരുന്നതെന്നും ഇ ഡി കണ്ടെത്തിയിട്ടുണ്ട്. ഈ അക്കൗണ്ടുകൾ വഴി ഭൂമി ഇടപാടുകൾ നടത്തിയിട്ടുള്ളതായും ഇ ഡിക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച വിവരങ്ങളെല്ലാം ഓഡിറ്റിംഗിൽ നിന്ന് മറച്ചുപിടിച്ചത് മറ്റൊരു തെറ്റാണ്. രാഷ്ട്രീയ പാർട്ടികളുടെ അക്കൗണ്ടുകൾ സംബന്ധിച്ച വിവരങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ചിരിക്കണമെന്നുണ്ട്. എന്നാൽ കരുവന്നൂരിലെ രഹസ്യ അക്കൗണ്ടുകളുടെ കാര്യത്തിൽ സി പി എം ഇത് ചെയ്യാതിരിക്കുന്നത് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടികൾ ക്ഷണിച്ചു വരുത്തും. കരുവന്നൂരിൽ സി പി എം നേതാക്കൾ മാത്രമല്ല, പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയും കമ്മീഷൻ വാങ്ങിയെന്ന വിവരവും അന്വേഷണ ഏജൻസിക്ക് ലഭിച്ചിട്ടുണ്ട്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ മദ്യനയ അഴിമതി കേസിൽ ഇ ഡി അറസ്റ്റ് ചെയ്തതിന് തൊട്ടു പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കരുവന്നൂരിലെത്തി പാർട്ടി നേതാക്കളെ കണ്ടിരുന്നു. അഴിമതിക്കെതിരെ കേന്ദ്ര സർക്കാർ ഒത്തുതീർപ്പിനില്ലെന്നും അഴിമതികൾ നടത്തിയവരെ അവർ വഹിക്കുന്ന പദവികൾ നോക്കാതെ പിടികൂടുമെന്നും വ്യക്തമായതോടെയാണ് പിണറായി ഇങ്ങനെയൊരു കൂടിക്കാഴ്ച നടത്തിയത്. അഴിമതിക്കാരായ പാർട്ടി നേതാക്കൾക്ക് ആത്മവിശ്വാസം പകരാനാവും ഇത്. മുഖ്യമന്ത്രി തന്നെ വലിയ അഴിമതി ആരോപണങ്ങളുടെ നിഴലിലാണ്. മകൾ വീണ വിജയനെതിരായ മാസപ്പടി കേസ് ഇ ഡി അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. കരുവന്നൂർ ബാങ്കിലെ അഴിമതിയുടെ കാര്യത്തിലും ഇ ഡിയുടെ അന്വേഷണം മുന്നോട്ട് തന്നെ എന്നറിഞ്ഞുകൊണ്ടാണ് പിണറായി കരുവന്നൂരിലെത്തിയത്. അഴിമതിക്കാരോടുള്ള ഐക്യദാർഢ്യമായി ഇതിനെ കാണേണ്ടി വരും. മസാല ബോണ്ട് കേസിൽ മുൻ ധനമന്ത്രി തോമസ് ഐസക് ചെയ്യുന്നത് പോലെ അന്വേഷണവുമായി പരമാവധി നിസ്സഹകരിക്കുകയെന്ന തന്ത്രമാവും കരുവന്നൂരിലും സി പി എം സ്വീകരിക്കുക. ഈ കേസിൽ മുൻ മന്ത്രി എ സി മൊയ്തീനെ ഇ ഡി ചോദ്യം ചെയ്തിരുന്നു. പാർട്ടി ജില്ലാ സെക്രട്ടറി എം എം വർഗീസിനെ രണ്ടാമതും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുന്നത് പാർട്ടിയുടെ നില കൂടുതൽ പരുങ്ങലിലാക്കും.
ഇ ഡിയുടെ ചോദ്യം ചെയ്യലിൽ ഒരു കാര്യവും പറയാതിരിക്കുന്നതാവും ഇവരുടെ തന്ത്രം. പക്ഷേ അത് അധികകാലം മുന്നോട്ട് പോകാനിടയില്ല. ഇ ഡി അന്വേഷിച്ചു കണ്ടെത്തിയ അഴിമതിയുടെ തെളിവുകൾക്ക് മുന്നിൽ സി പി എമ്മിന്റെ ഇത്തരം തന്ത്രങ്ങൾ പൊളിയുക തന്നെ ചെയ്യും. കരുവന്നൂർ അഴിമതി ആരോപണം ഇ ഡി ശക്തിപ്പെടുത്തിയിരിക്കുന്നത് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെയും ഇടതുമുന്നണിയെയും ബാധിക്കും. അന്വേഷണം രാഷ്ട്രീയ പ്രേരിതമാണെന്ന സി പി എമ്മിന്റെ പ്രചാരണം രഹസ്യ അക്കൗണ്ടുകളുടെ വരെ വിവരങ്ങൾ പുറത്തു വന്ന സ്ഥിതിക്ക് വില പോവില്ല. കരുവന്നൂർ അഴിമതിയുടെ പങ്കുപറ്റിയെന്ന നിഗമനത്തിൽ മുൻ എം പി പി കെ ബിജുവിനെയും പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ഷാജനും ചോദ്യം ചെയ്യലിന് ഹാജരായിരിക്കുകയാണ്. ഇതിനായി ഇ ഡി നോട്ടീസ് അയക്കുകയും ചെയ്തിരുന്നു. ഇതെല്ലാം സി പി എമ്മിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിക്കുന്നതാണ്. ഇതേ ബിജു ഉൾപ്പെടുന്ന അന്വേഷണ കമ്മീഷനെ വെച്ചാണ് പാർട്ടി കരുവന്നൂർ അഴിമതി അന്വേഷിച്ച് എല്ലാവർക്കും ക്ലീൻ ചിറ്റ് നൽകിയത്. ഇതിനു പിന്നാലെയാണ് ക്രൈംബ്രാഞ്ചിനെ ഇറക്കി അഴിമതി തേച്ചുമാച്ചു കളയാനും അഴിമതിക്കാരായ ബാങ്ക് ജീവനക്കാരെ രക്ഷിക്കാനും ശ്രമം നടന്നത്. ഇതേ ക്രൈംബ്രാഞ്ചാണ് ഇപ്പോൾ ഇ ഡി കൊണ്ടുപോയ ബാങ്ക് രേഖകൾ വേണമെന്ന് പറഞ്ഞ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അന്വേഷണത്തെ തടസ്സപ്പെടുത്തിയിരിക്കുകയാണ് ഇതിന്റെ എല്ലാം ദുഷ്ടലാക്ക്. ഇതൊന്നും വിജയിക്കാനേ പോകുന്നില്ല. ആലത്തൂർ ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ഡോക്ടർ ടി എൻ സരസുവുമായുള്ള ടെലിഫോൺ സംഭാഷണത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയ ഉറപ്പ് ഇതിലേക്ക് വിരൽ ചൂണ്ടുന്നത് തന്നെ. കരുവന്നൂരിൽ തട്ടിപ്പിനിരയായവരുടെ പണം തിരിച്ചു വാങ്ങി കൊടുക്കുമെന്നാണ് പ്രധാനമന്ത്രി അന്ന് പറഞ്ഞത്. അഴിമതിക്കെതിരായി മോദി സർക്കാർ നടത്തുന്ന പോരാട്ടമാണ് ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ മുഖ്യ വിഷയം. തൃശൂർ മണ്ഡലത്തിലെ ജനവിധി നിർണ്ണയിക്കുന്നതിൽ കരുവന്നൂർ അഴിമതി വലിയ പങ്ക് വഹിക്കുക തന്നെ ചെയ്യും. നന്ദി.